അത് കാണിച്ചേ പറയൂ. ഓ അടിപൊളി, ഇതാണ്ട് സാധനം. ഓ പോണോക്കി അടിപൊളി. Hi guys, welcome back to Silex, welcome to RC vlog. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു പുതിയ RC പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നേക്കണത്. വണ്ടി ഏതാന്നില്ലേ, ദേ ഇരിക്കേണ്ട കിടിലൻ സാധനമാണ്. ചെറിയൊരു കിടിലൻ ഒരു എക്സ്കവേറ്ററാണ്. JCB എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ഒരു ബുൾഡോസർ എന്ന് പറയാം. പല രീതിയിലാണ് ഇതിനെ നമ്മൾ എല്ലാവരും പേരിട്ട് വിളിക്കണേ കേട്ടാ. ഇതിൻ്റെ പേരൊക്കെ നോക്കിയാന്ന് പറഞ്ഞ പേരാണ്. വണ്ടീനുള്ളൊരു ഫിഗേഴ്സൊക്കെ ഇരിപ്പുണ്ട്. വണ്ടി ഒരു രക്ഷയില്ല, കിടിലൻ ഐറ്റം ഉണ്ടാവും. വണ്ടി ചെയിൻ ഡ്രൈവാണ്. അതുകൊണ്ട് തന്നെ ബാറ്ററിയിൽ ഓപ്പറേറ്റിങ് ചെയ്യണ നല്ലൊരു അടിപൊളി കിടിലൻ ഐറ്റം ഉണ്ടാവും. സൗണ്ട് കാര്യങ്ങൾ സിമുലേറ്ററൊക്കെ ഉണ്ട്. നൈസ്. ഒന്നുകൂടി കണ്ട, പൊങ്ങി വരും, താന്നു വരും. അതൊക്കെയാണ്. ഒന്ന് ഓടിച്ചേ, അപ്പോൾ നമുക്ക് ഓടിച്ചൊന്ന് കാണാം. ഈ അടിപൊളി, നൈസ്. തിരിച്ചേ തിരിച്ചേ. ഓ രണ്ട് വീലും കൂടി ഒരുമിച്ചാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയണത്. ആ ഇനി ഇതൊന്ന് പൊക്കിയേ. ഓ പൊളി സാധനം, ഒന്നും പറയാനില്ല, കിട്ടുന്ന ഐറ്റം. പൊങ്ങൊന്നുമില്ല, ഒരു മോട്ടർ ഇങ്ങനെ കറങ്ങി പോണ ഒരു സെറ്റാണ്. ടോയ് ഗ്രേഡാണ് വണ്ടി. പക്ഷേ നല്ല ലുക്കുണ്ട്, നല്ല ഡീറ്റെയിലിംഗ് ഉണ്ട്, കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. പൊങ്ങിയോടെ. ആ അതിന് തിരിച്ചേ മറിയോ. ആ തിരിയണ്ട കേട്ടോ, സാധനം തിരിയണ്ട്. അടിപൊളി, നൈസ്. ലൈറ്റ് എത്തും, ലൈറ്റ് ഇട്ടേ തിരിച്ച് തിരിച്ച് ഇങ്ങോട്ട് ഇരിക്കും, ഇങ്ങോട്ട് ഇരിക്കും. ലൈറ്റൊക്കെ ഉണ്ട് ഇവിടെ, അടിപൊളി കിടിലൻ ലൈറ്റൊക്കെ വരുന്നുണ്ട്. ലൈറ്റ് എത്തിച്ചേ. ഓ ലൈറ്റ് കത്തി, അടിപൊളി കിടിലൻ ലൈറ്റൊക്കെ കത്തിയുണ്ട്. അങ്ങോട്ട് തിരിച്ചേ. ഓ മൊത്തത്തിൽ തിരിയുണ്ട് വണ്ടി. ഇത് പ്ലാസ്റ്റിക് ആണ്, ഫുൾ പ്ലാസ്റ്റിക്കാണ്. <laughs> അടിപൊളി, നൈസ് സാധനം. ആ ഇനി പോട്ടെ. ഇവിടുത്തെ വയറൊക്കെ കൊടുത്തേക്കണതൊക്കെ നല്ല പക്ക ഇതിലാണ് കൊടുത്തേക്കണത് കേട്ടോ. നല്ല ഡീറ്റെയിൽ വരാൻ വേണ്ടിയിട്ടാണ് അതേപോലെ തന്നെയാണ് കൊടുത്തേക്കണത്. അതിനകത്തൊരു ഫിഗർ ഉണ്ട്, നോക്ക്, അടിപൊളിയല്ലേ, നൈസ് സാധനം. കൊണ്ടാ എൻ്റെ റിമോട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. റിമോട്ട് ഉണ്ടോ? പിന്നെ ഇത് ഡീറ്റെയിലിംഗ് ഒക്കെ പറയാനാണെങ്കിൽ നമുക്കിത് ഇവിടെയൊക്കെ ഫുൾ ഡീറ്റെയിലിങ്ങിൻ്റെ ബോക്സ് പോലെ തുറക്കാനൊക്കെ പറ്റിയത് തുറന്ന് നോക്കാം. ഇങ്ങനെ തുറന്നൊക്കെ നോക്കാം കേട്ടോ, അടിപൊളിയാണ്. ഇതാണ് ഇതിൻ്റെ റിമോട്ട്. ഇതാണ് ഇത് നമ്മൾ എന്താണ് ടേൺ ലെഫ്റ്റ്. ഇതിനകത്ത് എല്ലാ ഇൻസ്ട്രക്ഷൻസും കൊടുത്തിട്ടുണ്ട്. Forward, backward, front, back, turn left. അതുകൊണ്ട് തന്നെ ഇത് തിരിയണത്, അത് കാണിച്ച് ഇത് തിരിയണത് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പൊങ്ങണത്, താഴണത് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊക്കാൻ പറ്റുമെന്ന് തോന്നുന്നുള്ളത്. ഇനി വണ്ടി പൊങ്ങൂല. ഇതെല്ലാം മോട്ടറിൽ വർക്ക് ചെയ്യണതുകൊണ്ട് പൊങ്ങൊന്നുമില്ല. ഇങ്ങനെ തള്ളി മാറ്റാനൊക്കെ പറ്റും. പിന്നെ സൗണ്ട് ഉണ്ട്, സിമുലേറ്റർ ഉണ്ട്. ആ പിന്നെ ഡാൻസ് കളിക്കും. ഓട്ടോ പ്ലേ ഉണ്ട്. ഇത് ഓട്ടോ പ്ലേ ആണ് കേട്ടോ. തന്നൊക്കെ ഇരുന്ന് ഞെക്കി കഴിഞ്ഞാൽ ഓട്ടോ പ്ലേ ആവും. ഇപ്പോൾ ഓഫ് ചെയ്തതിന് ഓഫ് ചെയ്യും. പിന്നെ സൗണ്ട് കേൾക്കാൻ പറ്റും. ലൈറ്റ് ഉണ്ട്, അടിപൊളി സൗണ്ട്, ഹാ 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 സൂപ്പർ സൗണ്ട്.
നമുക്ക് താത്താനൊക്കെ പറ്റും കേട്ടോ. ലെഫ്റ്റ് റൈറ്റ് ഒക്കെ പോണത്. ആ ഇത്ര താഴെയുള്ളൂ കേട്ടോ. ഇതൊക്കെ ഇത് ഒറ്റ സെക്ഷനാണ് എന്തായാലും. നൈസ്, അടിപൊളി. ഇനി നമുക്ക് ഓട്ടോ പ്ലേയിലിടാം. ഓട്ടത്തിൽ ഈ സാധനം ഓരോന്നോരോന്ന് നിൽക്കണം കേട്ടോ. ബാക്കോട്ട് പോകുമ്പോൾ ചെയിൻ നിൽക്കണോക്കി, ചെയിൻ അടിപൊളിയായിട്ടുണ്ട് നിൽക്കണം കേട്ടോ. നൈസ്, അടിപൊളി. സൗണ്ട് ഓഫ് ചെയ്യാം, ലൈറ്റ് ഓഫ് ചെയ്യാം. പൊളി ഐറ്റം. എങ്ങനെയുണ്ട് ഐറ്റം? നമ്മുടെ ടോയ് ഗ്രേഡാണ്. എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് JCB ഇല്ലേന്നൊക്കെ, അല്ല എക്സ്വേറ്ററൊക്കെ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ വണ്ടി ഒരെണ്ണം വന്നിട്ടുണ്ട്. നമ്മൾ പേഴ്സണൽ യൂസിൽ നമ്മൾ ഷോക്കേസിൽ എടുത്ത് നോക്കാൻ വേണ്ടി മേടിച്ചാണ്. ഇതങ്ങനെ RC ആയിട്ട് അങ്ങനെ അധികം ഉപയോഗിക്കാൻ പറ്റില്ല, അതിന് വേണ്ടി മേടിച്ചാൽ ജസ്റ്റ് സ്കെയിൽ സൈസ് എന്നുള്ള രീതിയിൽ മേടിച്ചെന്നുള്ളൂ. അപ്പോൾ അടിപൊളി ഐറ്റം അല്ലേ? അപ്പോൾ ഇതുപോലത്തെ കിടിലം വീഡിയോസ് ആയിട്ട് ഇനിയും വരാം. അടിപൊളി ഐറ്റമാണ്. നമ്മൾ ഫിഗറൊക്കെ ഇതിൻ്റെ ഉള്ളിലിരിപ്പുണ്ട്. ഒരാൾ നല്ല രസമുണ്ട് കാണാൻ, വണ്ടി കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് താത്താം, താത്തിങ്ങനെ മടക്കി വെക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, ഈ JCB ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ലൊരു വണ്ടിയാണ്, അടിപൊളി കിടിലൻ ഐറ്റമാണ്. നമുക്ക് ടോയ്സ് എന്നുള്ള രീതിയിലാണ് ഇത് നമുക്ക് പിടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒടിഞ്ഞൊക്കെ പോകും. നമുക്ക് ഷോക്കേസിൽ എടുത്ത് വെക്കാനും ജസ്റ്റ് ഒന്ന് ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് നമുക്ക് എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഹോബി ഗ്രേഡ് അല്ല, ഇത് പക്കാ ടോയ് ഗ്രേഡ് വണ്ടിയാണ്. Okay, bye, see you guy.